kidangoor പഞ്ചായത്തിൽ U D F B J P കൂട്ടുകെട്ടാണ് ഭരണം നടത്തുന്നതെന്ന എൽഡിഎഫിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിനായി എൽ ഡി എഫ് ബോധപൂർവം അവാസ്തവ പ്രചരണം നടത്തുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുൻ ഭരണസമിതിയുടെയും ഇപ്പോഴത്തെ ഭരണസമിതിയുടെയും ഭരണപരാജയങ്ങൾക്ക് യു ഡി എഫിന് ഉത്തരവാദിത്വമില്ലെന്നും കോൺഗ്രസ് നേതൃത്വം പറയുന്നു. kidangoor പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭരണത്തെ വിമർശിക്കുമ്പോൾ അതിലേക്ക് യു ഡി എഫിനെ വലിച്ചിഴയ്ക്കാനുള്ള ശ്രമത്തിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കേരള കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നടത്തുന്ന ഭരണവുമായി യു ഡി എഫിന് ബന്ധമില്ല. U D F B J P അവിശുദ്ധ കൂട്ടുകെട്ടെന്ന എൽ ഡി എഫ് ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ kidangoor പഞ്ചായത്തിലെ പതിനഞ്ചംഗ ഭരണസമിതിയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം നാല്, സി പി എം മൂന്ന്, ബി ജെ പി അഞ്ച്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മൂന്ന് എന്നിങ്ങനെയാണ് പ്രസിഡന്റ് ഉണ്ടായിട്ടുള്ളത്. അന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. കാരണം ഭൂരിപക്ഷത്തിന് എട്ട് പേര് വേണം. ഇവർ കേരള കോൺഗ്രസ് എൽ ഡി എഫ് കമ്മിറ്റിക്ക് ഏഴ് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഞ്ചായത്ത് അസംബ്ലി തിരഞ്ഞെടുപ്പ് ആറ് മാസത്തിനുള്ളിൽ നടക്കുന്ന ഒരൊറ്റ കാരണത്തിൻ്റെ വെളിച്ചത്തിൽ അന്ന് ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതൃത്വം ഇവിടെ ബി ജെ പി ആയിട്ട് കൂട്ടുകൂടി ഒരു ഭരണം ഉണ്ടാക്കാനായിട്ട് തുനിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കഴിഞ്ഞ ഒന്ന് രണ്ടര വർഷക്കാലം ബോബി മാത്യു ഇവിടെ പ്രസിഡന്റായി വന്നത്. ആ ബോബി മാത്യുവിൻ്റെ പ്രസിഡന്റ് സീറ്റ് ഒരു കാരണവശാലും രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ രാജി വെപ്പിക്കരുതായിരുന്നു. രാഷ്ട്രീയപരമായ ചിന്താഗതിയുള്ള ഒരു എൽ ഡി എഫ് നേതൃത്വമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആ രാജി വെപ്പിക്കരുതായിരുന്നു. കാരണം രാജിവെച്ചാൽ തിരിച്ച് ഭൂരിപക്ഷം ഉണ്ടാക്കി അത് എട്ട് പേരെ നിർത്തിക്കൊണ്ട് വീണ്ടും അവരുദ്ദേശിക്കുന്ന ആളിനെ പ്രസിഡന്റാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിയില്ലായിരുന്നു. ആ കഴിവില്ലായ്മയാണ് ഇവിടെ വീണ്ടും B J P Kerala Congress Joseph ഗ്രൂപ്പിനെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു അവിഹിത കൂട്ടുകെട്ടുണ്ടാക്കാനുണ്ടായ മൂല്യ കാരണക്കാർ ഇവിടുത്തെ എൽ ഡി എഫ് നേതൃത്വമാണ്. അതിനുശേഷം അത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പം ജോസഫ് ഗ്രൂപ്പും അല്ലെങ്കിൽ ബി ജെ പിയും കൂടെ കൂട്ടി ഭരണം നടത്തിയപ്പോൾ ഞങ്ങളതിനെ അന്ന് ശക്തമായി ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് എതിർത്തിരുന്നു. മോൻസിനോടും ജോസഫ് ജോസഫ് മുണ്ടയ്ക്കനും ഉൾപ്പെടെയുള്ള നേതൃത്വത്തെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. പക്ഷേ അത് അവർ ചെവിക്കൊണ്ടില്ല. അതിനുശേഷം ഞാൻ ഒന്നര വർഷക്കാലമായിരുന്ന മാളിയക്കൽ തോമാച്ചൻ്റെ പ്രസിഡന്റിന് ഈ ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു നേതാക്കന്മാർ പോലും പങ്കെടുക്കുകയോ അല്ലാതെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞങ്ങളതിനെ ശക്തമായി എതിർക്കുകയോ ചെയ്തിരുന്നത്. ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം ഉണ്ടായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൽ ഡി എഫ് നേതൃത്വം ഇവിടെ വീണ്ടും താമര ചിഹ്നവും കൈപ്പത്തി ചിഹ്നവും കാണിച്ചുകൊണ്ടൊരു ബോർഡും വെച്ച് പഞ്ചായത്ത് പടിക്കലൊരു സമരം നടത്തിയുണ്ടായി. ആ സമരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കേണ്ട കാര്യമില്ല. അതിലൊരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പോലും ഈ ഭരണസമിതിയുടെ ഉത്തരവാദിത്വം ഇല്ലാതെ, കഴിഞ്ഞകാല ഭരണസമിതിയുടെ ഉത്തരവാദിത്വം ഇല്ലാത്തതിൻ്റെ പേരിലും നടപ്പിലാക്കാൻ കഴിവില്ലാത്തതിൻ്റെ പേരിലും നടപ്പിലായ കാര്യങ്ങളാണ്. അതിന് വെറുതെ ജനത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം പഞ്ചായത്തിൽ നിന്ന് ഭരിക്കാൻ വന്നവർ സമരം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കാരണത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് വീണ്ടും കോൺഗ്രസ് പാർട്ടിയാണ് ബി ജെ പി ആയിട്ട് കൂട്ടുപിടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ രാഷ്ട്രീയപരമായ ആ ചോദ്യം ചോദ്യം ചെയ്യലിനെയാണ് ഞങ്ങളിപ്പോൾ ശക്തമായി എതിർക്കുന്നത്.
കോൺഗ്രസിന് അംഗങ്ങളില്ലാത്ത kidangoor പഞ്ചായത്തിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള മുൻ ഭരണസമിതിയുടെയും ഇപ്പോഴത്തെ ഭരണസമിതിയുടെയും ഭരണപരാജയം മറച്ചുവെക്കാൻ യു ഡി എഫിനെതിരെ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്ന് ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ, അതുപോലെ kidangoor പഞ്ചായത്ത് ഭരണസമിതി ഈ നാട്ടിൽ നടക്കേണ്ട ഒരുപാട് വികസന പദ്ധതികൾ, അത് ഞങ്ങൾ വിശദീകരിക്കും. ആ വികസ ആ വികസന പദ്ധതികൾ നടപ്പിലാകാതെ മുരടിപ്പ് ബാധിച്ച kidangoor പഞ്ചായത്തിനെ ബോധപൂർവം ജനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക, അല്ലെ ബോധപൂർവം മറ മറക്കം മറക്കുക എന്നുള്ള ഒറ്റ ചിന്താഗതിയിലാണ് എൽ ഡി എഫിൻ്റെ ഈ പ്രചരണം. ഈ കോൺഗ്രസ് കോൺഗ്രസ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഇല്ല. അത് ഏത് തരത്തിലാണേലും സി പി എം ഇല്ലെങ്കിൽ എൽ ഡി എഫ് ഇല്ല എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഇല്ല. ഇവിടെ ഈ കോൺഗ്രസിന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമില്ല. ഇവിടെ രണ്ടര വർഷം കഴിഞ്ഞ് ഈ ബോബിച്ചൻ്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് ഭരണസമിതി രണ്ടര വർഷക്കാലം നടത്തിയതും അതിനുശേഷം ബി ജെ പിയുടെ സാന്നിധ്യത്തിൽ പിന്തുണയോടെ നടത്തിയ ഈ kidangoor പഞ്ചായത്തിൽ യാതൊരു വികസനവും കഴിഞ്ഞ കാലങ്ങളിൽ kidangoor പഞ്ചായത്തിൽ യു ഡി എഫ് നടപ്പിലാക്കിയ പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകാനോ എൽ ഡി എഫ് സർക്കാരിൻ്റെ സഹായത്തോടെ ഈ കാലയള ഈ കാലയളവിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിച്ചിട്ടില്ല. അത് ബോധപൂർവമോ അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ അതിൻ്റെ പ്രതിഫലനമാണ്. അറിവില്ലായ്മയോ ബോധപൂർവമാണ് എൽ ഡി എഫിൻ്റെ ഈ B J P U D F ബന്ധം സ്ഥാപിച്ചുകൊണ്ടുള്ള ഈ പ്രചരണങ്ങൾ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
കെടുകാര്യസ്ഥത മറച്ചുവെക്കാനും ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും എൽ ഡി എഫ് പ്രസിഡന്റ് രാജിവെച്ച് ബി ജെ പിയും കേരള കോൺഗ്രസിനും അധികാരത്തിലെത്താൻ അവസരമൊരുക്കിയ എൽ ഡി എഫ് ഇപ്പോൾ യു ഡി എഫിനെതിരെ ആരോപണമുന്നയിക്കുന്നത് രാഷ്ട്രീയ നേട്ടത്തിനായി മാത്രമാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകെട്ടിന് യു ഡി എഫുമായി ബന്ധമില്ലെന്നും മണ്ഡലം പ്രസിഡന്റ് ജോസ് കൊല്ലറാത്ത് പറഞ്ഞു.
നിലവിലുള്ള kidangoor പഞ്ചായത്തിലെ ഭരണസമിതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫും കേരള ബി ജെ പിയും ചേർന്നുള്ള ആണെന്നുള്ള എൽ ഡി എഫിന്റെ ആരോപണം വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണെന്ന് ഇന്ത്യൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെ യു ഡി എഫിനെ ചീത്ത പറഞ്ഞുകൊണ്ട് നടത്തിയ എൽ ഡി എഫിന്റെ എല്ലാ ആരോപണങ്ങളും പഞ്ചായത്തിൽ ഭരണസമിതിയുടെ കഴിവില്ലായ്മയെ വിളിച്ചറിയിക്കുന്നതാണെന്നുള്ള കാര്യം പ്രത്യേകം ഇവിടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഈ ഈ ഇതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ആർക്കും ഭൂരിപക്ഷമില്ലാത്ത kidangoor പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽ ഡി എഫും ബി ജെ പിയും കേരള കോൺഗ്രസും പരസ്പരം മത്സരിച്ചപ്പോഴാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ എൽ ഡി എഫ് രംഗത്തിറങ്ങുമ്പോൾ യു ഡി എഫിനെതിരെയുള്ള അവാസ്തവ പ്രചരണം അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ജോസ് കൊല്ലറാത്ത്, കെ എം രാധാകൃഷ്ണൻ, വി കെ സുരേന്ദ്രൻ, സതീഷ് ശ്രീനിലയം എന്നിവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടുകൾ വിശദീകരിച്ചു. Starvision news, Kidangoor.